ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് എൻ്റെ ലൈഫിലെ വളരെയധികം ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള അഞ്ച് ക്യാപ്സ്യൂൾസാണ്. ലൈഫിൽ ഗ്രാജ്വലി ഓരോ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ട് ഈശോ എനിക്ക് തന്നിട്ടുള്ള അഞ്ച് പില്ലേഴ്സ്. അതിലൊന്നാമത്തെ റോസറി ജപമാലയാണ്, രണ്ടാമത്തെ വിശുദ്ധ കുർബാന, മൂന്നാമത്തെ ബൈബിൾ റീഡിങ്, നാലാമത്തെ കൺഫെഷൻ കുമ്പസാരമാണ്, അഞ്ചാമത്തെ പേഴ്സണൽ പ്രെയർ. ഇത് ജീസസ് യൂത്തിലുള്ളവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ സിക്സ് പില്ലേഴ്സിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ. പക്ഷെ ഞാൻ ജീസസ് യൂത്തിലായിരിക്കുന്ന ആ ഒരു സമയത്ത് ഇതിനെക്കുറിച്ച് സിക്സ് പില്ലേഴ്സ് കേട്ടിട്ടുണ്ടെങ്കിലും ലൈഫിൽ അത്രയധികം കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈശോ എനിക്കിത് എങ്ങനെ ലൈഫിൽ അപ്ലൈ ചെയ്യണം, അതേത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്ന എൻ്റെ അഞ്ച് പില്ലേഴ്സ് ആണിത്. അതിലാദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ ജപമാല. ജപമാല പറയുമ്പോൾ ഞാൻ ഈശോയിലേക്ക് കൂടുതലായിട്ട് അടുക്കാനായി കഴിഞ്ഞിട്ടുള്ളത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. ആദ്യമൊന്നും മാതാവായിട്ട് അത്ര ഒരു കണക്ഷൻ എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഈശോയായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കും, അങ്ങനെ പോയിരുന്ന സമയത്ത് നിന്നും. പക്ഷേ ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ ചില സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ എവിടേക്കോ പ്രാർത്ഥന ബ്രേക്കായി പോകാറുണ്ട്. അപ്പോൾ ചില സിറ്റുവേഷൻസിൽ വളരെയധികം നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ ഈശോയായിട്ടൊരു ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, എന്തൊക്കെയൊരു മടുപ്പ്. അങ്ങനെ വന്നൊരു സിറ്റുവേഷനിൽ മാതാവ് എനിക്ക് തന്ന ഈ ജപമാല എന്നൊരു ടൂൾ വഴി ഞാൻ ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് പറ്റി. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക്. എനിക്ക് പറയാനുള്ളത്, ഈശോയായിട്ടൊരു കണക്ഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഈശോയായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ജപമാല സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ജപമാല ഒരു മുഴുവൻ ജപമാല ഒന്നും ചെല്ലാനായിട്ട് പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ ഒരു ദിവസം ഇപ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമ്മയായിരിക്കാം നടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ, നമുക്ക് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമ്മയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ പരിശുദ്ധ അമ്മ തന്നെ നമ്മളറിയാതെ നമ്മളതൊരു ജപമാല എന്നത് ഒരു അനുഭവമാക്കിയിട്ട് നമ്മൾ മാറ്റും. അങ്ങനെ നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ എടുക്കാനായിട്ട് പറ്റും. വേറൊരു കാര്യം, നമ്മൾ ഈശോയിൽ നിന്ന് ചിലപ്പോൾ പല സിറ്റുവേഷൻസിൽ അകന്നു പോയിട്ടുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയിലേക്ക് വീണ്ടും തിരിച്ച് ഈശോയിലേക്ക് എത്തിക്കും. ഇടയ്ക്ക് എനിക്ക് തോന്നാറുള്ള ഒരു കാര്യമാണേ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അതായത് ഈശോ നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ് അല്ലേ പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുന്നേ, അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മാതാപിതാക്കളിനെ വേറെ ആരെങ്കിലും കൂടുതലായിട്ട് സ്നേഹിക്കുമ്പോൾ, ഇപ്പം നമുക്കറിയാത്തവരായിരിക്കാം, ചിലപ്പോൾ നമുക്കറിയുന്ന വേറെ വല്ലവരായിരിക്കാം, കൂടുതലായിട്ട് സ്നേഹിക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു പൊസസീവ്നെസ് ഫീൽ ചെയ്യാറുണ്ടായിരിക്കാം മേ ബി. പക്ഷേ ഈശോയ്ക്ക് അങ്ങനെ ഒന്നുമില്ല. ഈശോ സ്വന്തം അമ്മേനെ നമുക്ക് തന്നിട്ട് ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മളോട് എടുത്തോളാനായിട്ടാണ് പറഞ്ഞത് അല്ലേ. പക്ഷേ ഈശോയ്ക്ക് ഒരു പൊസസീവും ഇല്ലാതെ ഈശോ സ്വന്തം അമ്മേനെ നമുക്ക് തന്നു. അപ്പോൾ അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെയാണ് ഞാൻ ഈശോയിലേക്ക് കൂടുതൽ എത്തുന്നത്. അതിപ്പോൾ ലൈഫിൽ ഇപ്പോഴായാലും വീണ് പോകുമ്പോൾ അമ്മ എന്നെ കൈപ്പിടിച്ച് ഒന്ന് ഉയർത്തും. അങ്ങനെ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ പില്ലറിനെ കുറിച്ച് സംസാരിക്കുകയാണേ. രണ്ടാമത്തത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാന ഒരു അനുഭവമായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മടുപ്പ് ഫീൽ ചെയ്യലോ അല്ലെങ്കിൽ അതൊരു റിസ്ക് ആയിട്ടൊന്നും തോന്നില്ല. എനിക്കെന്താ ഫീൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും ഈശോ പള്ളിയിലെ സക്രാരിയിലെ നമ്മൾ വരുന്നുണ്ടോ, അപ്പോൾ ധന്യ വരുന്നുണ്ടോ എന്ന് കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ എൻട്രി പ്രതീക്ഷിച്ചിട്ട് ഈശോ അവിടെ ഇരിക്കുക. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറ്. അപ്പോൾ ഞാനിന്ന് വന്നില്ലെങ്കിൽ ഈശോയ്ക്ക് അത് വിഷമാവും. വിശുദ്ധ കുർബാനയിലൂടെ ഞാൻ എൻ്റെ ലൈഫിലത്തെ ഒരു എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഞാൻ ഹോസ്റ്റലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഒരു എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് വളരെ വീക്കായിട്ട് പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ വളരെയധികം നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ എനിക്ക് ചാപ്പലിൽ പോകണമെന്ന് തോന്നി. പക്ഷേ ചാപ്പലിൽ പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട് ഞാൻ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന്. എനിക്കിങ്ങനെ പോകാനായിട്ട് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ വളരെയധികം കരഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻ ഞാൻ റൂമിൽ. അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുകയാണേ, നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അങ്ങനെ ഒരു ആ ഒരു സ്വരം കേൾക്കുകയാണെന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കത് ഫീൽ ചെയ്യാം. പക്ഷേ അത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ അന്ന് കാലത്ത് ഞാൻ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഞാൻ ഡെയിലി പോകുന്ന പോലെ പോയിരുന്നു. അപ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മുടെ ഹൃദയത്തിലുണ്ട് ഇല്ലേ? അപ്പോൾ നമ്മൾ ചാപ്പലിൽ പോകുന്നതും അവിടെയും ഈശോ ഉണ്ട്. ഞാൻ ഇന്ന് സ്വീകരിച്ചത് വഴി വിശുദ്ധ കുർബാനയിലൂടെ ഈശോ എൻ്റെ ഹൃദയത്തിലും വസിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ എന്നോട് പറയുന്നത് നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. എൻ്റെ ഹൃദയത്തിൽ ഈശോ ഉണ്ട്, പക്ഷെ അത് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാൻ ചെയ്യണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വിഷമടിച്ചിരിക്കുമ്പോൾ ഞാൻ ഹൃദയത്തിൽ കൈവച്ചിട്ട് ഞാൻ പറയും, നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അത് പറയുമ്പോൾ ഒരു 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 കൈൻഡ് ഓഫ് കോൺഫിഡൻസ് കിട്ടും എനിക്ക്. അതായത് ഈ ലോകത്തിൻ്റെ അധിപനായിട്ടുള്ള അപ്പൻ എൻ്റെ ഹൃദയത്തിലുണ്ട്, വിശുദ്ധ കുർബാനയിലൂടെ ഇന്ന് എൻ്റെ ഹൃദയത്തിലുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഒരു ചെറിയൊരു ഐഡിയ എന്ന് വെച്ചാൽ, നമ്മൾ ചാപ്പലിൽ പോകുമ്പോൾ നമ്മൾ ഈശോയിനെ കാണുമ്പോൾ കുമ്പിട്ട് ആരാധിക്കുന്നു, ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് ഇല്ലേ? നമ്മുടെ ഹൃദയത്തിലും വസിക്കുന്നത് അതേ സെയിം ഈശോയാണ്. പക്ഷെ നമ്മൾ ആ ഒരു റെസ്പെക്റ്റ് എന്താ പറയുക, ഹൃദയത്തിൽ കൈവച്ചിട്ട് ഈശോയോട് സംസാരിക്കുക. നമ്മൾ നമ്മൾ ചാപ്പലിൽ എങ്ങനെയാണ് കംപ്ലീറ്റ് സൈലൻസ് ആയിരിക്കും, ഈശോയോട് കുറേ കാര്യങ്ങൾ സംസാരിക്കും, ഒരു ബഹുമാനം കൊടുക്കും, കുറേ ഒരു ഫ്രീഡം എടുത്ത് സംസാരിക്കും ഈശോയുടെ അടുത്ത് ഇല്ലേ? അപ്പോൾ അതൊരു സെയിം സംഭവം നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ എത്തിയിട്ടുള്ള നമ്മുടെ ഈശോയോട് നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാനായിട്ട് തുടങ്ങി. പിന്നെ പിന്നൊരു കാര്യം, വിശുദ്ധ കുർബാനയിലൂടെ ഈശോ എന്നിലും ഞാൻ ഈശോയുടെയും ശരീരത്തിൻ്റെ ഒരു ഭാഗമാകാം. അതായത് ഒന്ന് ചിന്തിച്ച് ചിന്തിച്ച് നോക്കിയാൽ, ഈശോയുടെ ഒരു ശരീരം എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി, എൻ്റെ ശരീരം എനിക്ക് തമ്പുരാൻ തന്ന ശരീരം അത് ഈശോയുടെ ശരീരത്തിൻ്റെയും ഭാഗമായി. അതാണ് വിശുദ്ധ കുർബാന. അങ്ങനെ വിശുദ്ധ കുർബാന എന്നത് ഇപ്പോഴും തുടർന്ന് ഡെയിലി പോകാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. മൂന്നാമത്തെ പില്ലറായിട്ട് ഞാൻ പറഞ്ഞിരുന്നത് ബൈബിൾ റീഡിംഗ് ആണ്. ആദ്യമൊക്കെ ഞാൻ ബൈബിൾ റീഡിംഗ് ചെയ്തിരുന്നത് റാൻഡംലി പ്രാർത്ഥിച്ചിട്ട് ബൈബിൾ തുറന്ന് വായിക്കുന്ന അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ അട്ടപ്പാടിയിൽ ഒരു റിട്രീറ്റ് കൂടാനിടയായപ്പോൾ യൂത്തിൻ്റെ റിട്രീറ്റിൽ അവിടെ അച്ഛൻ ബൈബിൾ റീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു. അത് നമുക്കൊരു പേഴ്സണൽ ബൈബിൾ വേണം, നമ്മളെവിടെ പോകുന്നുണ്ടെങ്കിൽ അത് കൈപ്പിടിക്കണം. അത് എന്നെ കുറച്ച് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ബൈബിൾ സ്റ്റാർട്ടിങ് ടു എൻഡ് വായിക്കാനായിട്ട് തുടങ്ങി. സ്വന്തമായിട്ടൊരു ബൈബിൾ വാങ്ങിച്ചു. ബൈബിൾ വാങ്ങിച്ചിട്ട് ഞാനത് എൻ്റെ ബൈബിൾ അല്ലേ, അപ്പോൾ അതിൽ ഞാൻ എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ കുറിച്ചിടും. ചില ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് തോന്നിയിട്ടുണ്ടെങ്കിൽ അതവിടെ ആ ഒരു ക്വസ്റ്റ്യനായിട്ട് കിടക്കും. പിന്നീട് അതിനുള്ള ആൻസർ എനിക്ക് തരും. അങ്ങനെ സ്റ്റാർട്ടിങ് തൊട്ട് ബൈബിൾ വായിക്കാനായിട്ട് തുടങ്ങി. സ്റ്റാർട്ടിങ് വായിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അത് മനസ്സിലാവാത്തതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി. പ്രാർത്ഥിച്ചിട്ടല്ല ഞാൻ ബൈബിൾ വായിക്കാറുള്ളത്. ജസ്റ്റ് നമ്മൾ ഒരു എന്താ പറയുക, ഒരു ബുക്ക് വായിക്കുന്ന പോലെ വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ്, പരിശുദ്ധാത്മാവേ എനിക്ക് ബൈബിൾ വായിക്കുന്നത് മനസ്സിലാക്കി തരണേ. അങ്ങനെ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ച് ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ ഒരു കാര്യമായിരുന്നു ഞാൻ വചനം പഠിക്കാൻ തുടങ്ങിയത്. വചനം പഠിക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ സ്ട്രൈക്കിംഗ് വചനങ്ങൾ പഠിക്കുന്നു, അതിലുപരി നമ്മൾ പഠിക്കുമ്പോൾ അതൊന്നും ചിലപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും മനസ്സിലാവില്ല. പക്ഷേ ആ ഒരു വചനമായിരിക്കും നമ്മൾ എപ്പോഴെങ്കിലും നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോൾ നമ്മളറിയാതെ ഒരു വചനം നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മൾ മുൻപ് എപ്പോഴെങ്കിലും കേട്ടതായിരിക്കാം, പഠിച്ചതായിരിക്കാം. അങ്ങനെ വചനം പഠിക്കുന്നത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനെ കൂടുതൽ അനുഭവിക്കാനായിട്ടും ഈ ഒരു വചനം പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സാധിക്കാൻ തുടങ്ങി. പിന്നെ അടുത്തൊരു പില്ലറിലേക്ക് കടക്കുമ്പോൾ കുമ്പസാരാണ്. കുമ്പസാരത്തെ കുറിച്ച് പറയുമ്പോഴേ ഇതും സെയിം അട്ടപ്പാടിയിൽ ഞാൻ റിട്രീറ്റിന് പോയപ്പോൾ കുമ്പസാരം എന്നത് അന്നെനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഞാനൊരു കുമ്പസാരം കഴിച്ചത്. കുമ്പസാരം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ കുറേ കുമ്പസാരിച്ചിട്ടുണ്ടെങ്കിലും അന്നൊരു കുമ്പസാരിച്ചത് ഒരു പ്രത്യേക അനുഭവമായിരുന്നു. അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിനുശേഷം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ തുടങ്ങി. അപ്പം എന്നെ കുറേ ഫ്രണ്ട്സ് എന്നെ കളിയാക്കാറുണ്ട്, എന്തത്രമാത്രം പാപമുള്ളേ. പക്ഷേ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ഒരുങ്ങി പേപ്പറിൽ എഴുതി കുമ്പസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിലെ ചില പാപങ്ങൾ അത് നമ്മൾ വലിയ കാര്യമായിട്ട് വലിയ പാപമായിട്ടൊന്നും കരുതുന്നുണ്ടായിരിക്കില്ല. ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ നുണ പറയുന്ന ശീലമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അഡിക്ഷൻസ് ആയിരിക്കാം. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും അത് മാറണം എന്ന്. പക്ഷേ ചിലപ്പോൾ നമ്മൾ ആ പാപത്തിൻ്റെ സുഖം അനുഭവിച്ച് പാപം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് നമ്മളിൽ നിന്ന് പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ആ പാപം നമ്മളിൽ വേര് പിടിക്കുന്നുണ്ട്. ആ പാപം വേര് പിടിച്ച് അത് വളർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നത് വഴി എനിക്ക് അനുഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചില ചില നമ്മൾ ചെറുതായി കാണുന്ന പാപങ്ങളില്ലേ, അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി. നമ്മളറിയാണ്ട് നമ്മുടെ ലൈഫിൽ നിന്ന് അത് പോകാൻ തുടങ്ങി ആ പാപങ്ങൾ. അത് നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റു പറയുക എന്നതിലുപരി എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ചില പാപങ്ങൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ നുണ പറയുന്നൊരു പാപം നമ്മൾ എല്ലാ കുമ്പസാരത്തിലും പറയുന്നതാണെന്ന് എനിക്ക്, പക്ഷെ അത് നമ്മൾ പോകുന്നില്ല. നമ്മൾ ആ ഒരു നുണ ചില സിറ്റുവേഷൻസിൽ നുണ പറഞ്ഞ് നമ്മൾ ആ പാപത്തിൻ്റെ സുഖത്തിലിരിക്കുക, നമ്മുടേതായിട്ടുള്ളൊരു ആക്ഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്നില്ല. അങ്ങനെ ആ പാപം നമ്മളിൽ വേര് പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ വരികയും ആ പാപത്തെ നമ്മൾ തെറ്റാണെന്ന് കണ്ട് അതിന് പൂർണ്ണമായിട്ടും വിട്ടുകളയാൻ തുടങ്ങുമ്പോൾ അത് നമ്മളിൽ അറിയാതെ പാപം പോകാൻ തുടങ്ങും. നമ്മുടെ ഭാഗത്തുനിന്നൊരു ആക്ഷൻ വേണം, അതാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ എനിക്ക് ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഈ ഒരുങ്ങി കുമ്പസാരിക്കാന്ന് പറയും കേട്ടോ. അതായത് നമ്മൾ വില കൊടുത്ത് കുമ്പസാരിക്കണം. എന്താ പറയുക, മുൻപേ തന്നെ എനിക്ക് കുമ്പസാരിക്കാൻ വരുന്ന വൈദികനിലൂടെ ഈശോയെ നീ സംസാരിക്കണം, ആ അച്ഛന് വേണ്ടിയിട്ട് മുൻപേ നമ്മൾ പ്രാർത്ഥിക്കും. അറ്റ്ലീസ്റ്റ് ഒരു നന്മ നിറഞ്ഞ മറിയുമെങ്കിലും ചെല്ലണം. അങ്ങനെ മുൻപേ നമ്മൾ അതുപോലെ ചിലപ്പോൾ ചില സിറ്റുവേഷൻസിൽ ഞാൻ ഒരുങ്ങി കുമ്പസാരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉപവാസം എടുക്കാറുണ്ട് ഒരു നേരമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ ഉപവാസം എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്തെങ്കിലും മിഠായിയൊക്കെ, ഞാൻ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് മിഠായി സ്വീറ്റ്സൊക്കെ, ഞാൻ എന്തെങ്കിലും അത് വേറെ ആർക്കെങ്കിലും കൊടുത്ത് അങ്ങനെ ചെറുതായിട്ട് വില കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഈ കുമ്പസാരം എന്നത് ഒരു വലിയ അഭിഷേകമായിട്ട് തുടങ്ങാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഈ ക്ഷമിക്കുക ക്ഷമിക്കുക എന്ന് പറയുന്ന സംഭവമില്ലേ, അതെനിക്ക് വർക്കൗട്ട് ആവാൻ തുടങ്ങിയതും ഈ ഒരു കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. അത്രയും വലിയ പെർഫെക്റ്റ് അല്ലെങ്കിലും എവിടെയെങ്കിലൊക്കെ ഒരു എന്താ പറയുക ഈശോയായിട്ടൊരു കണക്ഷൻ എനിക്ക് ബിൽഡ് ചെയ്യാനായിട്ട് കുമ്പസാരം വഴി, ഒരുങ്ങിയുള്ള രണ്ടാഴ്ചയുള്ള കുമ്പസാരം വഴി സാധിച്ചു. അഞ്ചാമത്തെ, നമ്മൾ കൺഫെഷൻ കഴിഞ്ഞ് അഞ്ചാമത്തെ ലാസ്റ്റത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പില്ലറായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് പേഴ്സണൽ പ്രെയറാണ്. പേഴ്സണൽ പ്രെയർ ഓഫ് കോഴ്സ് എനിക്ക് ജെ വൈയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ആ ഒരു പേഴ്സണൽ പ്രെയർ എന്ന സംഭവം ബിൽഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. പേഴ്സണൽ പ്രെയറിന് ഞാൻ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ അധികം ക്ലോസ് ഫ്രണ്ട്സായിട്ട് ഞാൻ ആരെയും വെച്ചിട്ടില്ല. ചെറിയൊരു എൻട്രൻസ് എക്സാം ആയതുകൊണ്ട് ക്ലോസ് ഫ്രണ്ട്സിനെ ഞാൻ അങ്ങനെ ബിൽഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആകെ കൂടി സംസാരിക്കാനുള്ളത് എനിക്ക് ഈശോയായിട്ടും പ്ലസ് ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരും പ്ലസ് ഫാമിലി ആയിട്ടാണ്. ഈ പേഴ്സണൽ പ്രെയർ ടൈമിൽ എന്താ പറയുക, നൈറ്റാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഡെയിലി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ലൈവ് അഡോറേഷൻ ഉണ്ടാവില്ലേ യൂട്യൂബിൽ, അത് എടുത്ത് വെച്ച് ഞാൻ ഈശോയോട് എന്തൊക്കെയോ സംസാരിക്കും. അന്ന് നടന്ന കാര്യങ്ങളായിരിക്കും, ഞാൻ ചെയ്തു കൂട്ടിയ ഓരോ എന്താ പറയുക മണ്ടത്തരങ്ങളായിരിക്കും. എന്നിട്ട് ഞാൻ പറയും, ഈശോയെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നീ തന്നെ എൻ്റെ ലൈഫിനെ കൊണ്ടുപോകണേ. ചിലപ്പോൾ ഞാൻ പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ ഭയങ്കര എനിക്കങ്ങനെ കുറേ സ്തുതിക്കുക അങ്ങനത്തെ കാര്യങ്ങളല്ലെങ്കിലും ഈശോയോട് കുറേ സംസാരിക്കും. എന്നിട്ട് ഞാൻ ബൈബിൾ വായിക്കും. അപ്പോൾ എനിക്കൊരു ഈശോയായിട്ടുള്ള ഒരു സംസാരിക്കുന്ന ഒരു ഫീൽ കിട്ടാറുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എന്താ പറയുക നമ്മളറിയാത്ത കാണാത്ത ഓരോ സുഹൃത്തുക്കളോടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എപ്പോഴും ലൈഫിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈശോയുടെ സോൾജിയേഴ്സ് ആവാനായിട്ട് വിളിക്കപ്പെട്ടവരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കൊരുപാട് കുറവുകളുണ്ട്. കുറവുകൾ ലൈക്ക് നമ്മൾ പല സിറ്റുവേഷൻസിലായിരിക്കും, പല പ്രൊഫഷനിലായിരിക്കും, നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ കളിയാക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈശോയിനെ ഒപ്പം പിടിച്ച് ലൈഫ് കളറാക്കാനായിട്ട് ഈശോയുടെ സോൾജിയേഴ്സ് ആവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒൻപതിൽ പറയുന്നത് പോലെ, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധിക്യം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. നമുക്കെല്ലാവർക്കും ബലഹീനതകളൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ അപ്പനെ കൂട്ടെ പിടിച്ച് ഈശോയെ കൂട്ടുപിടിച്ച് നമ്മുടെ ലൈഫ് കളറാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.